ശ്രീ ബേബി വണ്ടനാനി, മുട്ടക്കാരുടെ അഭിമാനമായ Santhosh sir, Shri Arun Poochakuzhi, advocate Sooraj, Shri M K Akhil എവർക്കും നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ തവണയും ഇവിടെ എത്തി മനോഹരമായ ഒരു ഗോൾ നേടിയ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ഇത്തവണയും മനോഹരമായ ഒരു ഗോൾ നേടും എന്ന വിശ്വാസത്തോടെ നമ്മൾ മത്സരം പ്രധാനിക്കുകയാണ്.
പിടിക്കാൻ പോവാ എംപിക്ക്.
ഗോളടിക്കാനാണോ? എടാ, കറണ്ട് വന്നേ. കറണ്ട് വിളിച്ചു ചോദിച്ചോ? എന്നറിയോ?
നമ്മൾ എന്തിനെതിരെയാന്ന്.
പ്രിയമുള്ളവരെ, ലഹരിക്കെതിരെയുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മുട്ടം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം ഇവിടെ ഒരു മധ്യാഹ്നത്തിൽ നിൽക്കുകയാണ്. ബഹുമാന്യനായ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഈ ആവേശകരമായിട്ടുള്ള ഈ മത്സരത്തിന്റെ ഇടയ്ക്ക് ഇവിടെ എത്തിയതുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. വളരെ ലഘുവായ ഒരു നേരം കൊണ്ട് ഈ പരിപാടി അവസാനിക്കുന്നതാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ ഈ പരിപാടിക്ക് ഔപചാരികമായി സ്വാഗതം പറയുന്നതിന് വേണ്ടി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോബിസ് ജോസിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട ഈ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇടുക്കിയുടെ നായകൻ ശ്രീ ഡീൻ കുര്യാക്കോസ് എംപി, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ എൻ.കെ. ബിച്ചേട്ടൻ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഹരിശ്രീ പൂച്ചക്കുഴി, Muttom UDF convener Shri Baby Andrani, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പ്ലാക്കുട്ടം, advocate Sooraj sir, Manoj, N Biju, ഈ പരിപാടിയിൽ ക്ഷണത്തിന് എത്തിച്ചേർന്ന ആദരം സ്വീകരിക്കുന്ന സന്തോഷ് സാറ്, പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസേട്ടൻ, മറ്റ് പ്രിയമുള്ളവരെ, നാട്ടുകാരെ, കായിക പ്രേമികളെ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇടുക്കിയുടെ നായകൻ ശ്രീ ഡീൻ കുര്യാക്കോസ് എന്നെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വിഷുവിന്റെ ആശംസകൾ നേരുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു വിഷു പൂരമായി മാറിയിരിക്കുകയാണ്. ഈ പാതിരാ നേരത്ത് നമ്മളെല്ലാവരും ആ ലഹരിയിലാണ് ഉള്ളത്. എന്നാൽ ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം ലഹരിക്കെതിരായിട്ടുള്ള, ഇന്ന് ചെറുപ്പക്കാരെ ഏറ്റവും അധികം പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്ന, നാടിനെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെ തടുത്തു നിർത്തുക എന്നുള്ളതാണ്. ആ മെസ്സേജ്, ആ സന്ദേശം നാടൊട്ടുക്കും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് ഈ ഒരു വലിയ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നാളുകളിലും ഇതുപോലെ നടത്തിയിട്ടുള്ള പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു. ഇതൊരു വൻ വിജയമാക്കി മാറ്റിയ നല്ലവരായ നാട്ടുകാർക്ക്, ഫുട്ബോൾ പ്രേമികൾക്ക് എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് സംഘാടകരായിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരും സഹപ്രവർത്തകരും ഇവിടെയുണ്ട്. അവർക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും വിഷുവിന്റെ ആശംസകൾ അറിയിക്കുന്നു. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നന്ദി.
ബഹുമാന്യനായ CRPFില് 4 പതിറ്റാണ്ട് കാലം അത് ഈ രാജ്യത്തിന് വേണ്ടി സേവനം അർപ്പിച്ച ബഹുമാനായ ശ്രീ AR Santhosh Kumar സാറിനെ ബഹുമാന്യനായ MP, നമ്മുടെ എല്ലാ പ്രിയങ്കരനായ ജനപ്രതിനിധി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP സ്വീകരിക്കുന്നതാണ്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നൽകുന്ന മൊമന്റോയാണ് അദ്ദേഹത്തിന് ബഹുമാന്യനായ MP നൽകിയിരിക്കുന്നത്.
അൽഫോൺസിന്റെ അൽഫോൺസിന്റെ ഫോണെടുക്കാൻ പറഞ്ഞ മുങ്ങിയോ അൽഫോൺസേ?
ഈ പെനാൽറ്റി ഷൂട്ടൗട്ട് ഒരു കിക്കടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയായ ഇടുക്കിയുടെ പ്രിയങ്കരനായ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കുകയാണ്. ഗോൾ തടുക്കാൻ നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോബിസ് ജോസ്. ജോബിസിന്റെ തലയ്ക്ക് മുകളിലൂടെ പന്ത് പറത്തിക്കൊണ്ട് ഗോൾ നേടിയിരിക്കുകയാണ്. നമ്മുടെ ഈ ടൂർണമെന്റിന്റെ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോൺഗ്രസ് മുൻ മണ്ഡലം കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായിരുന്ന പ്രിയപ്പെട്ട പാപ്പഞ്ചാന്റെ ഓർമ്മയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബം 7,777 രൂപയും ശ്രീ കൊച്ചുവീട്ടിൽ പാപ്പഞ്ചാന്റെ ഓർമ്മയ്ക്ക് മക്കൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന എവറോളിംഗ് ട്രോഫിയുമാണ്. ശ്രീ ചാണ്ടി ചാണ്ടി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ഈ അവസരത്തിൽ ഈ ടൂർണമെന്റിന് സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു. രണ്ടാം സമ്മാനം ആർടെക് ബിൽഡേഴ്സ് സ്പോൺസർ ചെയ്തിരിക്കുന്ന 5,555 രൂപയും പ്ലാക്കൂട്ടം ജോസിയന്റെ ഓർമ്മയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബം സ്പോൺസർ ചെയ്തിരിക്കുന്ന എവറോളിംഗ് ട്രോഫിയുമാണ് നൽകുന്നത്. ഇപ്പോൾ നടക്കുന്ന വിവാ തുടങ്ങനാട് ഗ്ലാഡിയേറ്റർ FC Poomala മത്സരത്തിന്റെ ടോസിംഗ് ബഹുമാനായ ഇടുക്കി എംപി നിർവഹിക്കുകയാണ്.
കൊള്ളാം. മാറിക്കോളാം.
വിവാ തുടങ്ങനാട് ഗ്ലാഡിയേറ്റർ FC Poomala മത്സരം ആരംഭിക്കുകയാണ്. വിവാ തുടങ്ങനാടിന് വേണ്ടി അവരുടെ ക്യാപ്റ്റൻ ശ്രീ എബി ജോർജ് തറയിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ കൂടിയായ എബി ജോർജ് തറയിൽ കിക്കെടുക്കുമ്പോൾ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് നടത്തിയ പെനാൽറ്റി ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഗോളിക്കുള്ള സമ്മാനം നേടിയ ഗോൾ കീപ്പർ മറുവശത്ത് നിൽക്കുന്നു. ആദ്യ ഗോൾ നേടിക്കൊണ്ട് വിവാ തുടങ്ങനാട് സ്കോർ ബോർഡ് ഓപ്പൺ ചെയ്തിരിക്കുന്നു. 1-0.
1-1. Gladiator FC Poomala. Viva Thudanganad 2, 2-1. അടുത്ത മത്സരത്തിലുള്ള ബ്രദേഴ്സ് എ ടീമും ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂർ ടീമും റെഡിയാകേണ്ടതാണ്.
നേരെ എടുക്ക്.
അടുത്ത മത്സരത്തിലുള്ള ബ്രദേഴ്സ് എയും ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂരും.
എടുക്കട്ടെ എടുക്കട്ടെ. ഒന്ന് നോക്കിയോ, അതിലൂടെ നോക്കടാ.
വിവാ തുടങ്ങനാട്. വിവാ തുടങ്ങനാടിന് വേണ്ടി ഗോൾ വലയം കാക്കുന്നു ആകാശ്.
ആയിട്ട് അവിടെ പോയി.
ഇരു ടീമുകളും തുല്യത പാലിച്ച് മുന്നേറുന്നു. വിവാ തുടങ്ങനാടിന് വേണ്ടി അമൽ ജോർജ് തെക്കൻ. തെക്കൻ ഗ്രൂപ്പിന് വേണ്ടി അമൽ ജോർജ് ഗോൾ നേടുന്നു.
രണ്ട്. എടാ, അല്ല, നീ എന്താ ഉച്ചയ്ക്ക് വിളിച്ചേ? ഉച്ചയ്ക്ക് വിളിച്ചെന്തിനാ? ഉച്ചയ്ക്ക് വിളിച്ചേ?
ഞാനാ മറ്റേ ഇത് കൊന്നപ്പൂ ഓടിക്കാൻ വേണ്ടി പോയത്.
ആ, അതാണ് ചോദിച്ചാൽ പറഞ്ഞേ.
അങ്ങോട്ട് പോയായിരുന്നു. അവിടെ ചെന്നിട്ട് അത് ഒരു രക്ഷയില്ലായിരുന്നു.
വിവാ തുടങ്ങാടിന് വേണ്ടി ക്യാപ്റ്റൻ എബി ജോർജ് തറയിൽ ഗോൾ വലയം കാക്കുന്നു.
എന്നിട്ട് ഞങ്ങൾ ആ വഴി നേരെ പോയി. ആ വഴി നേരെ പോയപ്പം വേറൊരു
ഇന്നലെ പോയി ഞങ്ങൾ ഇവിടെ അവിടെ ഇല്ലായിരുന്നോ?
ഏ?
ഒന്ന് വണ്ടിക്ക് വേറെ സമയമായിരുന്നു.
ഇല്ലേ?
ഏഴിന് വേണ്ടി
ഇനി എപ്പോഴാ?
ഞാൻ തുടങ്ങി ഫോണിനകത്താ. നിന്നെ ഇടും കേട്ടോ.
ഏ?
നിന്നെ ഇല്ല, നീ വാ.
ഗ്ലാഡിയേറ്റർ എഫ്സിക്ക് വേണ്ടി ഗോൾ കീപ്പർ. ഗ്ലാഡിയേറ്റർ FC 5-4 വിജയിച്ചിരിക്കുന്നു. ഗ്ലാഡിയേറ്റർ FC രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. അടുത്ത മത്സരത്തിനുള്ള പ്രദേശ് എ ടീമും ചർച്ചിൽ പ്രദേശ് കണ്ണൂർ ടീമും എത്രയും പെട്ടെന്ന് റെഡിയാകേണ്ടതാണ്. ഏഴാം മത്സരത്തിനുള്ള ലീഡ്സ് FC കഞ്ഞിക്കുഴിയും ബ്രദേഴ്സ് ബിയും തയ്യാറാവേണ്ടതാണ്. അടുത്ത മത്സരത്തിനുള്ള ബ്രദേഴ്സ് എ ടീമും ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂർ ടീമും എത്രയും പെട്ടെന്ന് റെഡിയാകേണ്ടതാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ലീഡ്സ് FC കഞ്ഞിക്കുഴിയും ബ്രദേഴ്സ് ബി ടീമും തമ്മിൽ മത്സരിക്കുന്നതാണ്.
ഇത് ഭയങ്കര ചൂടായിപ്പോല്ലോ, ഭയങ്കര ചൂടാ.
ആ ശരിയാണല്ലോ.
അവന്റെ കൈ പൊള്ളിക്കണം. എനിക്ക് പോസിട്ടില്ല. ഇത് എനിക്ക് ഇത് ഞാനിപ്പോ പറയണേ.
നമുക്ക് കാലാവസ്ഥ പ്രതികൂലമായി വരുന്നതിൽ എത്രയും പെട്ടെന്ന് ടീമുകൾ റെഡിയാവണം. അടുത്ത മത്സരത്തിലുള്ള പ്രദേശ് എ ടീമും ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂർ ടീമും. ഈ മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ലീഡ്സ് FC കഞ്ഞിക്കുഴിയും ബ്രദേഴ്സ് ബി ടീമും റെഡിയാകേണ്ടതാണ്. Leeds FC Kanjikuzhi brothers B team മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ സിറ്റി ബോയ്സ് പന്നിമറ്റവും ഓസ്കാർ എ ടീമും തമ്മിലുള്ള മത്സരം ഉണ്ടായിരിക്കും. അതിനുശേഷം ബേസ്ലൈൻ മുട്ടവും ഓസ്കാർ ബി ടീമും തമ്മിലുള്ള മത്സരം. അതിനുശേഷം CB മുട്ടവും ലാമാസിയയും തമ്മിലുള്ള മത്സരമായിരിക്കും. ഇപ്പോൾ നടക്കുന്ന ബ്രദേഴ്സ് എ ടീമും ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂർ ടീമും തമ്മിലുള്ള മത്സരമാണ്. ആ മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ലീഡ്സ് FC കഞ്ഞിക്കുഴിയും ബ്രദേഴ്സ് ബി ടീമും തമ്മിലുള്ള മത്സരം ആരംഭിക്കുന്നതാണ്.
ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂർ നൽകുന്ന ആദ്യ ഗോൾ നേടിയിരിക്കുന്നു. ബ്രദേഴ്സ് എ ടീമിന് വേണ്ടി റിജാസ് അവരുടെ ആദ്യ കിക്ക് എടുക്കുന്നു. ബ്രദേഴ്സ് ബി ടീമിന്റെ ആദ്യ ശ്രമം പുറത്തേക്ക് പോകുന്നു. ചർച്ചിൽ ബ്രദേഴ്സ് കിക്കെടുക്കുമ്പോൾ ബ്രദേഴ്സ് എ ടീമിന് വേണ്ടി ഗോൾ വലയം കേൾക്കുന്നു ബാദുഷ. ഈ ടൂർണമെന്റിലെ ആറാമത് മത്സരമായ ബ്രദേഴ്സ് എ ടീമും ചർച്ചിൽ ബ്രദേഴ്സ് കണ്ണൂരും തമ്മിലാണ് മത്സരിക്കുന്നത്.